കേരളത്തിൽ പ്രതീക്ഷിക്കാത്ത അട്ടിമറികളൊക്കെ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. പ്രത്യേകിച്ച് കോൺഗ്രസിൽ നിന്നും അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിൽ നിന്നുമൊക്കെ തന്നെ നിരവധി പേര് BJP പക്ഷത്തേക്ക് ചാടുന്നുണ്ട് എന്നുള്ള വാർത്ത പല രീതിയിൽ പല ദിവസങ്ങളിലായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിൽ തന്നെ ഇപ്പോൾ യുവാക്കളുടെ ഒരു ഒഴുക്കാണ് ഇപ്പോൾ BJPയിലേക്ക് ഇടതുപക്ഷവും വലതുപക്ഷവും വിട്ടുകൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. അതായത് പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ച വ്യക്തികൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ ഇടതുപക്ഷവും കോൺഗ്രസും വിട്ടുകൊണ്ട് BJPയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ച ഹിസാൻ ഹുസൈൻ ഇപ്പോൾ BJPയിൽ, ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വം സ്വീകരിച്ചിരിക്കുകയാണ്. കോൺഗ്രസുമായി എല്ലാ ബന്ധവും വിട്ടുകൊണ്ടാണ് ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുന്നത് ഇദ്ദേഹം. അതായത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയാണ്, പ്രധാനപ്പെട്ട സ്ഥാനം വഹിച്ച ഒരു വ്യക്തി കൂടിയാണ് ഹിസാൻ ഹുസൈൻ. ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് BJPയിൽ അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത് തന്നെ. ഇത് മാത്രമല്ല, ഇദ്ദേഹത്തോടൊപ്പം ഹിസാൻ ഹുസൈനൊപ്പം ഇപ്പോൾ DYFI area committee അംഗം അഖിൽ വേണു അടക്കം 25 പ്രവർത്തകരാണ് ഭാരതീയ ജനതാ പാർട്ടിയിൽ ഇപ്പോൾ അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. അതായത് മുഴുവൻ ചെറുപ്പക്കാരും ഇപ്പോൾ ഈ പറയുന്ന തോതിൽ ഒരു കൂട്ടക്കൊഴിഞ്ഞു പോക്കാണ്. അതും യുവ നേതാക്കൾ, യുവ പ്രവർത്തകരുടെ ഒരു കൊഴിഞ്ഞു പോക്കാണ് ഇപ്പോൾ വലതുപക്ഷത്തിൽ നിന്നും ഇടതുപക്ഷത്തിൽ നിന്നും കൂട്ടമായി സംഭവിച്ചിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. അതായത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരുന്ന വ്യക്തി, അതോടൊപ്പം തന്നെ DYFI area committee അംഗം, അതോടൊപ്പം തന്നെ 25ഓളം പ്രവർത്തകർ ഉൾപ്പെടെയാണ് ഇവർ ഇപ്പോൾ BJPയിൽ അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. ചെറിയൊരു കാര്യമല്ല എന്നുള്ളത് വാസ്തവമാണ്. എന്തായാലും ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യം, അതായത് കൊഴിഞ്ഞു പോക്ക്, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഒരു കൊഴിഞ്ഞു പോക്ക് BJPയിലേക്ക് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അത് ഇടതുപക്ഷത്തിൽ നിന്ന് മാത്രമല്ല, ഇപ്പോൾ കോൺഗ്രസിൽ നിന്നുൾപ്പെടെ, അതായത് യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തിരുന്ന ഒരു വ്യക്തി ഇപ്പോൾ BJP പക്ഷത്തേക്ക് ചാടിയിരിക്കുന്നു, അല്ലെങ്കിൽ BJPയിൽ അംഗത്വം സ്വീകരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളത് വാസ്തവമാണ്. കാരണം പ്രത്യേകിച്ച് യുവാക്കളുടെ ഒരു ഒഴുക്ക് പാർട്ടി വിട്ടുകൊണ്ട്, അതായത് ഈ പറയുന്ന തോതിൽ ഇടതുപക്ഷവും വലതുപക്ഷവും വിട്ടുകൊണ്ട് BJPയിലേക്ക് ചേരുന്ന കണക്ക് കാര്യങ്ങൾ മാറുന്നത് അത്ര ശുഭകരമായിട്ടുള്ളൊരു കാര്യമല്ല എന്നുള്ളത് വാസ്തവമാണ്. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ ഈ ഒരു തരത്തിലുള്ള കൊഴിഞ്ഞു പോക്കലുകളൊക്കെ തന്നെയും പല രീതിയിൽ ബാധിക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇതൊക്കെ തന്നെ ഏത് തരത്തിൽ LDFനെയും UDFനെയും ബാധിക്കും. അതോടൊപ്പം തന്നെ ഈ ഒരു കൊഴിഞ്ഞു പോക്കലുകളും BJPയിലേക്കുള്ള ഈ ഒരു വരവും ഒക്കെ തന്നെയും BJP സംബന്ധിച്ചിടത്തോളം അത് ഗുണകരമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ? വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വോട്ടാക്കി മാറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിക്കാൻ ബിജെപിക്ക് സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ നിലവിലത്തെ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു വരവൊക്കെ തന്നെ ബിജെപി സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ സംഭവിക്കുന്ന ഏതൊരു സംഭവ വികാസവും അത് ഈ പറയുന്ന തോതിലുള്ള കൊഴിഞ്ഞുപോക്കലുകളും അതോടൊപ്പം തന്നെ നേതാക്കളുടെ ഒരു ഒഴുക്കുമൊക്കെ തന്നെയും പല പാർട്ടികളെയും ബാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വാസ്തവമാണ്. അത് ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും വളരെ വലിയ തോതിൽ ഇനിയും പ്രതീക്ഷിക്കാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. അതൊക്കെ ഏതൊക്കെ തരത്തിൽ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഒക്കെ ബാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം.